ഓ, ഇത് ഇനി വറുക്കുമോ? വറുത്ത് കൊണ്ടുപോകാ, ഇനി വറുക്കുമോ? അപ്പോൾ നമ്മുടെ ഇദ്ദേഹം കപ്പലണ്ടി കച്ചവടം നോക്കിയാലോ, പുള്ളി അത് കവറിൽ നിന്നൊക്കെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ജീവിക്കാനുള്ള സെറ്റപ്പിലാണ്. മീറ്റിന്. ഓ, ഇത് വറുക്കുമോ ഇനി? വറുത്ത് കഴിഞ്ഞാ വറുക്കുമല്ലേ? ഓ, വറുക്കുമല്ലേ? ആഹാ. അപ്പോൾ ചട്ടിയൊക്കെ വെച്ച് മണലൊക്കെ ഇങ്ങനെ ചൂടാക്കണുണ്ട്. അപ്പം ഇച്ചിരി എണ്ണ ഒഴിക്കും. നമ്മൾ വിചാരിക്കുമ്പോഴല്ല കേട്ടോ സംഗതി. എണ്ണയൊക്കെ ഒഴിക്കണം, അല്ല ചുമ്മാ വറുത്താൽ പോരാ. അപ്പം മണൽ സ്റ്റൗ ചൂടാക്കി, മണൽ ചട്ടി ചൂടാക്കിയിട്ട് ഇച്ചിരി എണ്ണ ഒഴിക്കണം, വെളിച്ചെണ്ണ. എന്നിട്ട് നല്ലവണ്ണം കിണ്ടി കിടക്കണം. അപ്പോൾ ഇതാണ് സംഗതി. നല്ലവണ്ണം പാകം ചെയ്തെടുത്ത കപ്പലണ്ടിയായി. അപ്പോൾ അത് കണ്ട ചെറുത് നല്ല ചുവന്ന് വരണം. അപ്പോൾ ഒന്ന് ചെറുതായിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ചൂടായപ്പോൾ അത് വലുതായണ്ട. നേരത്തെ ഇട്ടപ്പോൾ ചെറുതായിരുന്നു, ഇപ്പോൾ അത് വലുതായി. അപ്പോൾ പുള്ളി എന്താ നമ്മളെ മസാലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് പാക്കറ്റ്, അത് നേരത്തെ കുക്ക് ചെയ്ത് കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു. അത് കുക്ക് ചെയ്ത് കൊണ്ടുവന്നതാണ്. നമുക്കത് നോക്കാം, പുള്ളിയുടെ പരിപാടി എന്താണെന്ന് നോക്കണ്ടേ. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഓ, അതിൽ നേരത്തെ ഉള്ളത് എങ്ങനെ ഒരിതിന് 10 രൂപയാണ്. ഒരു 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 കോണിന്, ഒരു പാക്കറ്റിന് 10 രൂപ നിരക്കാണ്. വിചാരിക്കുമ്പോൾ അത് എളുപ്പമാണ്. കിണ്ടി കിണ്ടി അവൻ്റെ പിണ്ടളവെന്നാണ് തോന്നുന്നു. കുറേ നേരമായി കിണ്ടാൻ തുടങ്ങിയിട്ട്. ഒരു ഏകദേശം ഒരു എന്താ പറയുക, ഒരു അരമണിക്കൂർ ഉണ്ടായിട്ടുണ്ടാവും. ഒന്ന് വെന്ത് കിട്ടണ്ടായോ? അപ്പോൾ മണൽ നല്ലവണ്ണം ചൂടായിട്ട് പിന്നെ അത് അതിൽ ഒരു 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 ബൗളെടുത്ത് തട്ടി പിന്നെ അതിനെ നല്ലവണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും കിണ്ടും, അങ്ങോട്ടും ഇങ്ങോട്ടും കിണ്ടണം. അപ്പോൾ അത് വെന്ത് വരുമ്പോഴേ പാകമാകണ്ടേത്. അപ്പോൾ എളുപ്പമല്ല സംഗതി, കാണാൻ നല്ല എളുപ്പമാണേ.
അപ്പോൾ ഇതാണ് ശരിക്കുള്ള പരിപാടി. കണ്ടല്ലോ, ഇടയ്ക്ക് ഞാൻ ബ്രേക്ക് എടുക്കാൻ നേരത്തെ ആണ് നമ്മുടെ അയൽ നാട്ടുകാരെ കാണിച്ചത്. അപ്പോൾ ഇതാണ് കപ്പലണ്ടീൻ്റെ രഹസ്യം. കണ്ടല്ലോ, വാങ്ങുക, കഴിക്കുക.